Hi hello, welcome back to my YouTube channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നെനിക്ക് രാവിലത്തെ ഷിഫ്റ്റാണ്, നേരത്തെ കയറണം ജോലിക്ക്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് എനിക്ക് മോർണിംഗ് റൊട്ടീൻ എടുക്കാൻ എളുപ്പം. കാര്യം ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേക്കും, അപ്പോൾ പിള്ളേർ എഴുന്നേറ്റിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്നും അതുപോലെ രണ്ടുപേരും സുഖം ഉറക്കമാണ്. അപ്പോൾ ഒരു സമയം ആറര ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നേരെ അടുക്കളയിൽ പോവാം. അവിടെയാണ് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ നടക്കുന്നത്. സത്യം പറഞ്ഞുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് വന്നിട്ടൊരു ആദ്യത്തെ ഒരു കുറച്ച് വർഷങ്ങളെന്ന് വെച്ചാൽ അല്ലുവാ ഉണ്ടാകുന്ന ആ ഒരു കുറച്ച് വർഷം കേട്ടോ, ഒരു ഒന്ന് രണ്ട് വർഷം, ആദ്യം കുറച്ച് വർഷങ്ങൾ അല്ലുക്കുഞ്ഞ് ഉണ്ടാവുന്ന ഉണ്ടായിക്കഴിഞ്ഞ് കുറച്ച് സമയം വരെ ഞാൻ അങ്ങനെ അടുക്കളയിൽ സ്ഥിരമായിട്ട് കയറുന്നൊരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ കമ്പാരിറ്റീവ്ലി പിള്ളേരായതിന് ശേഷമായിട്ട് ഞാൻ കൂടുതൽ നേരവും എനിക്ക് കയറാൻ കയറിയിട്ടുള്ളത്. അതിന് മുന്നേ വരെ വല്ലപ്പോഴൊക്കെ കയറി പോകുന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മൾ ആദ്യമായിട്ട് വേറൊരു വീട്ടിൽ വരുന്ന നമുക്കിങ്ങനെ പെട്ടെന്ന് കയറി ചെയ്യുന്ന ഇവിടുത്തെ രീതികൾ നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ മെജോറിറ്റി എല്ലാ കാര്യങ്ങളും ഫുൾ അമ്മച്ചിയാണ് ചെയ്യുക. കാര്യം ഇവിടെ നമ്മൾ കൂട്ടുകുടുംബമാണ്, എല്ലാവരും ഒരുമിച്ചാണ് ഇവിടെ നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അതെല്ലാം ഇത് ഡീൽ ചെയ്ത് പോകാനുള്ളൊരു നമുക്ക് ആദ്യം സ്റ്റാർട്ടിങ് ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ. പിന്നെ പിന്നെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ മനസ്സിലായതിന് ശേഷം, എന്നാലും ഇപ്പോഴും മെജോറിറ്റി അമ്മച്ചിയാണ് എല്ലാം ചെയ്യുക. എന്നാലും ഞാനിപ്പോൾ പിള്ളേർക്കായതിന് ശേഷമാണ് കൂടുതലും അവർക്കും കൂടെ വേണ്ടിയുള്ള കാര്യങ്ങൾ സെറ്റാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേരായതിന് ശേഷമാണ് ഞാൻ കൂടുതൽ ഇതുപോലെയൊക്കെ എനിക്ക് കയറാനൊക്കെ ഒന്നായി തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ എല്ലാവർക്കും വേണ്ടിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാര്യം നമുക്ക് എന്താണ് എനിക്ക് ദോശ എങ്ങനെയാണ് ഉണ്ടാക്കാൻ അമ്മച്ചി വെച്ചേക്കുന്നത്, മാവരയ്ക്കണം, മാവരച്ച് വെച്ചേക്കുന്നത്. പക്ഷേ എനിക്ക് നേരത്തെ പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും ഉള്ള ദോശ ഉണ്ടാക്കുന്നില്ല. മറ്റേ നമ്മുടെ മസാല ദോശ ആയിട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി തളർന്ന് ഇതായിട്ടിരിക്കും, വാടി തളർന്നിരിക്കും. നല്ല ക്രിസ്പി ആയിട്ട് വേണമല്ലോ മസാല ദോശയൊക്കെ. അപ്പോൾ ഞാൻ എനിക്കൊരു ഗോതമ്പ് ദോശ ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മസാല ദോശ വേണ്ടെന്ന് വിചാരിച്ചു. ഗോതമ്പ് ദോശയും പിന്നെ തക്കാളിയും സവോളയും വെച്ചിട്ട് ജസ്റ്റ് ഒരു ഒരു എന്താ പറയുക ഒരു മെഴുക്കുരട്ടി പോലെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഗോതമ്പ് ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഗോതമ്പ് എടുക്കാറേ ഇല്ല, ഒന്നും ഉണ്ടാക്കാറില്ല. പിന്നെ ഉണ്ടാക്കുന്നത് പോലും ചേട്ടന് വേണ്ടിയിട്ട് രാത്രികൾ ദോശ അട അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടി മാത്രം രണ്ട് ദോശ, രണ്ടോ മൂന്നോ ദോശ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ പിള്ളേരുടെ കുപ്പി, മറ്റേ സ്ക്യൂസ് ബോട്ടിലെല്ലാം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ വലിയ പണിയൊന്നുമില്ല. എനിക്കില്ലെങ്കിൽ ഒരുപാട് കിടന്നിങ്ങനെ പണിയതിനേക്കാളും ഇഷ്ടം കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വെച്ചിട്ട് പോകാട്ടോ ഇഷ്ടം. അപ്പോൾ ഇതെനിക്ക് മാത്രം കൊണ്ടുപോയാൽ മതിയില്ല, അതുകൊണ്ട് വേറെ ഒത്തിരി വലിയ എന്താ പറയുക ആഡംബരമായിട്ടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയ കറി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് എന്താ ഇന്നലത്തെ കുറച്ച് കറികൾ മിച്ചമുണ്ടായിരുന്നു, ഇനി അതൊക്കെ ഒന്ന് ചൂടാക്കാൻ വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഫസ്റ്റ് ഷിഫ്റ്റ് ആണെങ്കിലും സെക്കൻഡ് ഷിഫ്റ്റ് ആണെങ്കിലും പോകണമെങ്കിൽ പോലും പിള്ളേരുടെ കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടേ പോകത്തുള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, എനിക്കൊരു സമാധാനമാണ്. അല്ലെങ്കിൽ ഭയങ്കര ടെൻഷൻ ഇരിക്കുന്നത്, അത് കഴിച്ച് കാണുമോ, അത് എടുത്ത് കാണുമോ, അത് കുപ്പിയിലോട്ട് ഒഴിച്ച് കാണുമോ. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ പോലും എനിക്കത് കറക്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോയി കഴിയുമ്പോൾ സമാധാനമാണ്. മുന്നേയൊക്കെ എനിക്ക് ഇതിനേക്കാൾ ഭയങ്കര സമാധാനക്കേടായിരുന്നു. ഞാൻ എല്ലാം ഇങ്ങനെ ഓരോരോ പോയിൻറ്റ് സഹിതം ഞാൻ ഏട്ടയോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടൊക്കെ ഞാൻ പോവുക. അപ്പോൾ ഏട്ട പറഞ്ഞു, എന്നോട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ എല്ലാം പോയിൻറ്റ് പോയിൻ്റായിട്ട് പറയണ്ട, എനിക്കറിയാം, എനിക്ക് ചെയ്യാൻ അറിയാമെന്നൊക്കെ ഏട്ട ഇങ്ങനെ കുറേ വട്ടം എന്നോട് പറയും. എന്നാലും അടുത്ത വട്ടം ഞാൻ ജോലിക്ക് നേരത്തെ പോകുമ്പോൾ പറയും, അതവിടെ വെച്ചിട്ടുണ്ട്, ഇതിവിടെ വെച്ചിട്ടുണ്ട്, അത് അത്രയും കൊടുക്കണം, ഇത് ഇത്രയും കൊടുക്കണം, അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ കേൾക്കുന്നതൊക്കെ ദേഷ്യം വരും, പക്ഷേ നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി ഇങ്ങനെ പോയിന്റായിട്ട് പറഞ്ഞു പോകുന്നത്. പിന്നെ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ആ സ്വഭാവം ഒന്ന് മാറ്റിയത്. കാര്യം കേൾക്കുന്ന ആൾക്ക് വല്ല താല്പര്യമില്ലെങ്കിൽ നമ്മൾ എപ്പോഴും എപ്പോഴും പറഞ്ഞ് ബോറടിപ്പിക്കണ്ടല്ലോ, അവരെ മുഷിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ആ സ്വഭാവം അങ്ങ് മാറ്റി കുറേയൊക്കെ ഞാൻ അടക്കി പിടിച്ചു. പിന്നെ ഞാൻ അങ്ങനെ ശീലിച്ച് ശീലിച്ച് ഇപ്പോൾ കുറേ ഒന്നും പറയത്തില്ലെങ്കിലും കുറച്ചൊക്കെ പറഞ്ഞിട്ടൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം അങ്ങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇത്രയും പറയേണ്ട ആവശ്യം വരത്തില്ല. എന്നാലും പറയും, എന്നാലും ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. സോറി ഗൈസ്, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് നല്ല പടർന്ന് പന്തലിച്ച്, ഷോ പറയണ്ട, ഇനിയിപ്പോൾ നാളെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, കറിവേപ്പില കുറച്ച് നിൽപ്പുണ്ട്. കാര്യം മുന്നേ നമുക്ക് ഇതിനേക്കാൾ നിറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നതാണ് കേട്ടോ. ആരാണ്ടൊക്കെ വന്നിങ്ങനെ ഓ അടിപൊളി കറിവേപ്പിലാണെന്ന് പറഞ്ഞ ശേഷം പിന്നെ അത് വലിയ അങ്ങ് വളർച്ച ഉണ്ടായിട്ടില്ല. അതുകൊണ്ടിട്ട് ഞാൻ വലിയ കാര്യമായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇത് കറിവേപ്പിലയും പറിച്ചെടുത്ത് നമ്മുടെ കറിയിലൊക്കെ ഇട്ടു. കറി ഒരു സൈഡിൽ സെറ്റായിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ തെച്ചൂട്ടിക്കുള്ള അമൃതം പൊടി, അമൃതം പൊടി ഡെയിലി കൊടുക്കും കേട്ടോ. അത് വൈകുന്നേരങ്ങളിൽ കൊടുക്കാൻ ഞാൻ നോക്കാറുണ്ട്, അവൾ വലിയ താല്പര്യം കാണിക്കാറില്ല. പക്ഷേ രാവിലെ ഞാൻ നിർബന്ധമായിട്ട് കൊടുക്കാറുണ്ട്. എനിക്ക് നേരത്തെ പോകുന്ന ദിവസങ്ങളിൽ അവൾ എഴുന്നേറ്റില്ലെങ്കിലാണ് പാട്. എന്താ കുറച്ച് കഴിക്കാൻ മടിയായിരിക്കും, പാലും കുടിക്കാൻ മടിയായിരിക്കും. ഞാൻ അതൊക്കെ എടുത്ത് വെച്ചിട്ട് പോകും. പക്ഷേ ഞാൻ അടുത്തുണ്ടെങ്കിൽ അടുത്തിരുത്തി തന്നെ ഞാൻ പാലിങ്ങനെ ഗ്ലാസ്സിൽ പിടിച്ച് കുടിപ്പിച്ചുകൊണ്ടേ ഇരിക്കും. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് മാത്രം അടവ് നടക്കില്ല അവൾക്ക്, ബാക്കി ആരും പേടിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്നെ കുറച്ച് പേടിയുള്ളതുകൊണ്ടിട്ട് പേടിച്ചിട്ടാണെങ്കിലും കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ അല്ലുക്കുഞ്ഞ് ദച്ചൂട്ടിനെ വെച്ച് നോക്കുമ്പോൾ അല്ലുക്കുഞ്ഞ് ഇത്തിരി പറഞ്ഞ ഇത്തിരി കേട്ട് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ദച്ചൂട്ടി ആളിത്തിരി ചട്ടമ്പിയാണ്. അതല്ലെങ്കിലും ഇളയ പിള്ളേർ വീട്ടിൽ അങ്ങനെ ആൾ എല്ലായിടത്തും. അപ്പോൾ അവളെ അടുത്ത് ഇത്തിരി ഭക്ഷണം കൊടുപ്പിക്കുക ഇത്തിരി പാടാണ്. അങ്ങനെ എൻ്റെ സവോള തക്കാളി മെഴുക്കുരട്ടി, ഏകദേശം മെഴുക്കുരട്ടി എൻ്റെ പേരെന്താ പറയുന്നത് പോലും ഒരു കുഴമ്പ് രൂപത്തിലൊരു സംഭവം, പ്രത്യേകിച്ച് പേരൊന്നുമില്ല. മെഴുക്കുരട്ടി ഛേ മെഴുക്കുരട്ടി പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് ദോശ അല്ല ഗോതമ്പ് ഐറ്റംസിൻ്റെ കൂടെ എനിക്ക് എന്തും കഴിക്കാൻ ഇഷ്ടമാണ്. നോൺ വെജ് കഴിക്കും, എന്ത് കറികളും കഴിക്കാൻ എനിക്ക് ഗോതമ്പിൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറി ദേ അവിടെ ആയിക്കൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ കുറച്ച് തുണികൾ അലക്കാനുണ്ടെന്ന് കേട്ടോ. നമ്മൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് തുണി അലക്കുക, എന്ന് വെച്ചാൽ ഇന്നലക്കും നാളെ അലക്കില്ല, കറണ്ട് ബില്ല് ലാഭിക്കണമല്ലോ അങ്ങനെ. പിന്നെ വാഷിംഗ് മെഷീൻ്റെ പുറകെ ചെറിയൊരു അരിപ്പ് പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വൃത്തിയാക്കുവാണേ. അത് വൃത്തിയാക്കി ആ പൈപ്പൊക്കെ ഒന്ന് ഘടിപ്പിച്ചു. പിന്നെ മോട്ടർ ഓൾറെഡി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം മോട്ടറിൻ്റെ വെള്ളത്തിൻ്റെ ഫ്ലോ കുറവാണെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇങ്ങനെ ഫോർ സി ഫോർ സി എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടേയിരിക്കും, കിക്കി കിക്കി അടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴുകി കഴിയാനായിട്ട്. ഇതാകുമ്പോൾ ഒരു അറുപത്താറ് മിനിറ്റൊക്കെ കൊണ്ടിട്ട് കഴുകി കഴിയാറുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് കൊണ്ടുപോകാനുള്ള ഗോതമ്പ് ദോശ ഞാൻ ഒരു ലഞ്ച് ബോക്സിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറി ഇപ്പോൾ ചൂടല്ലേ, അതുകൊണ്ടിട്ടൊരു പ്ലാസ്റ്റിക് പ്ലേറ്റിലാണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആറാൻ വേണ്ടി വേറൊരു പ്ലേറ്റിൽ ഒഴിച്ച് വെച്ചേക്കും കേട്ടോ. പിന്നെ അതെ മെയിൻ പണി പാത്രം കഴുകലും അവിടെ നിന്ന് വൃത്തിയാക്കി എടുക്കുക. പാത്രം കഴുകാൻ നമുക്ക് എന്നും കുറേ ഉണ്ടാവും, പിന്നെ അങ്ങനെ കൂട്ടി കൂട്ടി നമ്മൾ ഇടാറില്ല. അങ്ങനെ പാത്രമൊക്കെ കഴുകി കഴുകി വെക്കുക കേട്ടോ. ഇത്രയും നേരമായിട്ട് നമ്മുടെ കുഞ്ഞുമണികൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സാധാരണ മിക്ക ദിവസങ്ങളിലും ഞാനൊന്ന് എഴുന്നേറ്റ് പോകുന്ന പുറകെ ഒരാളിലും വരാറുള്ളതാണ്. ചില ലക്കിലി ചില ഭാഗ്യമുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ എനിക്ക് തന്നെ എഴുന്നേറ്റ് പോരാൻ പറ്റാറുണ്ട് കേട്ടോ. ഒരാൾ എഴുന്നേറ്റ് വന്നാൽ പിന്നെ അറിയാമല്ലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരെ ഒന്ന് സെറ്റാക്കുക, ആദ്യമേ പോയി പാല് വാങ്ങിക്കേണ്ടി വരും. ഒരാൾ എഴുന്നേറ്റ് വന്നാൽ പാല് കൊടുക്കണമല്ലോ. അങ്ങനെ അതിപ്പോൾ എഴുന്നേക്കാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ പാല് വാങ്ങിക്കാൻ പോകണ്ടെന്ന് വിചാരിച്ച് നിൽക്കുന്നത്. ഏട്ടായി എഴുന്നേൽക്കുമ്പോഴേക്കും പാല് വാങ്ങിക്കാൻ വിടാം, കാരണം നമ്മുടെ ഫ്രിഡ്ജ് ഇത്തിരി കംപ്ലൈൻ്റ് ആണ്, ശരിയാക്കിയിട്ടില്ല, ഉടനെ ശരിയാക്കും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ. അങ്ങനെ ഇത് കഴുകിയ പാത്രങ്ങളൊന്നും അവിടെ നിരത്തി വെക്കുന്നില്ല കേട്ടോ. നേരെ അപ്പം തന്നെ ഞാൻ സൈഡിലോട്ട് കയറ്റി കയറ്റി വെക്കുവാണ് കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിൽ നമുക്ക് കുറേ തുണി ഒരു ലോഡ് ഇത്ര ഒരു എമൗണ്ട് വെയിറ്റിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഓരോ ദിവസം ഇടവിട്ട് അലക്കുന്നുണ്ട് കുറച്ച് തുണി ചില ദിവസങ്ങൾ എക്സ്ട്രാ വരാറുണ്ട്. അപ്പോൾ എൻ്റെ നല്ല തുണികൾ അല്ലെങ്കിൽ പിള്ളേരുടെ നല്ല തുണികളൊക്കെ നമ്മളങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. അങ്ങനെയുള്ളതൊക്കെ കൈകൊണ്ട് അലക്കാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി തൊട്ട് രണ്ടുപേരും എഴുന്നേറ്റു, അല്ലെങ്കിൽ ഞാനിവിടെ അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ കരച്ചിൽ കേൾക്കുമ്പോൾ ഓടി ചെല്ലേണ്ടി വരും. പക്ഷേ ഇതുവരെ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല. പക്ഷേ ഞാൻ ഏട്ടനെ എഴുന്നേപ്പിച്ചിട്ട് പാലൊന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ ഞാൻ പിള്ളേരുടെ നല്ല തുണിയൊക്കെ കഴുകും കേട്ടോ. ജീൻസൊക്കെ ഉണ്ട്, പക്ഷേ നല്ല ജീൻസ് പുതിയ ഓണത്തിന് കിട്ടിയ ഓണക്കോടി വയ്ക്കുക. അപ്പോൾ അതൊന്നും അങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇപ്പോഴേക്ക് ഇപ്പോഴേ ഇടാൻ എനിക്ക് മനസ്സ് സമ്മതിക്കുന്നില്ല. പക്ഷേ ഈ ജീൻസൊക്കെ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വാഷിംഗ് മെഷീനിൽ ഇടും. ഇതൊക്കെ ആദ്യത്തെ ആ ഒരു പുത്തൻ ഉടുപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് വാഷിംഗ് മെഷീനിലിട്ട് മുഷിപ്പിക്കേണ്ടല്ലോ ഓർത്തിട്ട് ഞാൻ ഇടാണ്ടിരിക്കുന്നത് കേട്ടോ. അത് ഏത് ഡ്രസ്സും ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നാളൊക്കെ ഞാൻ കൈകൊണ്ട് അലക്കും കേട്ടോ. പിന്നെ സ്ഥിരം വാഷിംഗ് മെഷീനിൽ തന്നെയായിരിക്കും. ഇത് ഞങ്ങളുടെ വീടിൻ്റെ സൈഡ് വശം കേട്ടോ. അവിടെ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, കിണറൊക്കെ ഉണ്ട്. പക്ഷേ കിണറിൽ നിന്ന് അങ്ങനെ വെള്ളം അങ്ങനെയൊന്നും എടുക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ അത് അലക്കിക്കൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ ഏട്ടൻ സൈഡിൽ കൂടെ പുറന്ന് പോകുന്നുണ്ട് കേട്ടോ, പാല് വാങ്ങിക്കാനായിട്ട്. തൊട്ടടുത്ത കടയിലാണ് കേട്ടോ. പിന്നെ തുണി കഴുകുന്ന ഇപ്പഴേ സൈഡ് വന്നിട്ട് ഇപ്പോഴാണ് ഒരു പൈപ്പുള്ളത്. അപ്പോൾ അതിൻ്റെ മൂട്ടി വെച്ചിട്ട് കഴുകാമല്ലോ നിർത്തിയിട്ട് കുറച്ച് തുണി ഉണ്ടാവുള്ളൂ വിരിക്കാനായിട്ട്. ദച്ചുട്ടിൻ്റെ അല്ലുക്കുഞ്ഞിൻ്റെ കുറച്ച് പുതിയ ഡ്രസ്സുകൾ, പിന്നെ എൻ്റെ ഡ്രസ്സ് ഉണ്ടെന്ന് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വിരിച്ച് കഴിഞ്ഞു. ഈ സമയം വരെ കുട്ടീസൊന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഏട്ടി പാല് വാങ്ങിച്ച് വന്ന് പാല് ഇതേ കാച്ചാൻ വെച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ ഞാൻ കഴുകി വിരിച്ച് ചെന്നപ്പോഴേക്കും ദേ പാൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ അത് സിമ്മിലാക്കിയിട്ട് ഇനിയിപ്പോൾ പിള്ളേർക്കുള്ളതൊക്കെ ഒഴിച്ച് വെക്കണം. ആറിയിട്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ ബൂസ്റ്റൊക്കെ ഇട്ട് ഞാൻ ആറാൻ വേണ്ടി വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര നേരമായിട്ട് അവർ എഴുന്നേക്കത്തപ്പോൾ ഞാൻ ഓർത്തേ എന്നാൽ പിന്നെ അവർ കാണാണ്ട് നൈസായിട്ട് മുങ്ങ, അവർ ഇത്ര നേരമായിട്ട് എഴുന്നേറ്റിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാം എടുത്ത് വെച്ച് ഞാൻ ഏട്ടയൊക്കെ ആണെങ്കിലും കൊടുത്തോളൂ എന്ന് ഓർത്ത് ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്യുവാണ്. ആ എന്തായാലും അവർ എഴുന്നേറ്റിട്ടില്ല, പതുക്കെ നൈസായിട്ട് മുങ്ങ, ഇനിയിപ്പോൾ ഡ്രസ്സ് മാറിയാൽ മതി. ജസ്റ്റ് തല കുളിക്കാറില്ല, മേല് മാത്രമേ കഴുകാറുള്ളൂ. അപ്പോൾ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറിയിട്ട് നൈസായിട്ട് ഇറങ്ങാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിലാണ് രണ്ടുപേരും എഴുന്നേറ്റെന്ന് ഗൈസ്. നിങ്ങൾക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ ഇത് തെച്ചൂട്ടിക്കുള്ള പാൽ ചേ പാല് ഗ്ലാസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അല്ലിക്കുഞ്ഞിന് ഞാനവിടെ ആറാനായിട്ട് ബൂസ്റ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം എനിക്കും അമ്മച്ചിക്കുമുള്ള ചായക്ക് വേണ്ടിയിട്ടുള്ള പാലാട്ടോ ഞാൻ ഇങ്ങനെ ഇത് ഒഴിക്കുന്നത്. പിന്നെ കാപ്പിപ്പൊടി തേയിലപ്പൊടി ഇട്ടു. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. തെച്ചൂട്ടിട്ട് കുറുക്കൊന്ന് ഉടയ്ക്കണം. കാരണം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇത്തിരി കട്ടിയായിപ്പോയി. അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളമില്ല, ചൂടുവെള്ളം, വെള്ളം ചൂടുവെള്ളം ചേർത്തിട്ട് ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അവൾക്ക് ഒരു സ്ക്യൂസറുണ്ട്. ആ സ്ക്യൂസറിലാണ് എപ്പോഴും ഇട്ട് വെക്കുക. നമ്മൾ പ്ലേറ്റിൽ കൊടുത്ത് പുറകെ നടന്ന് കൊടുത്ത് കഴിഞ്ഞാൽ അവിടെ നിലത്ത് മുഴുവനാകും. ഈ ഒരു സ്ക്യൂസറിലാകുമ്പോൾ ജസ്റ്റ് കറക്റ്റ് വയലോട്ടങ്ങ് പൊക്കോളും. ഈ തുമ്പത്ത് സ്പൂണിൻ്റെ ഷേപ്പുള്ള സംഭവം വരുന്നൊരു റബ്ബറിൻ്റെ ആണെന്ന് തോന്നുന്ന ആ ഒരു ഇത് പീജിയൻ്റെ ഐറ്റം കേട്ടോ. അപ്പോൾ പീജിയൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിലോട്ടൊക്കെ ദേ ആക്കി ഞാൻ വെച്ച സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ സമയം കൊണ്ടിട്ട് ദേ നമ്മുടെ ചായയും ഏകദേശമൊക്കെ തിളച്ചൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ എൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്, അതൊക്കെ അമ്മച്ചി എഴുന്നേറ്റിട്ട് ഉണ്ടാക്കിക്കോളും. എനിക്ക് നേരത്തെ പോകുന്ന ദിവസങ്ങളിൽ ഞാൻ അമ്മച്ചിട്ട് പറയും, അമ്മച്ചി രാവിലെ എഴുന്നേക്കണ്ട കേട്ടോ, കാര്യം ഞാൻ എനിക്കുള്ള മാത്രമല്ലേ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നത് ശനിയാഴ്ച എങ്ങാണ്ടാണ്. അപ്പോൾ അല്ലിക്കുഞ്ഞിന് സ്കൂളില്ല, അതുകൊണ്ടിട്ട് പിന്നെ അമ്മച്ചി നേരത്തെ എഴുന്നേറ്റ് വരേണ്ട ആവശ്യമില്ല. പിന്നെ സാധാരണ ചില ദിവസങ്ങളിൽ രാത്രിയൊക്കെ എല്ലാം തൂത്തുവാരി ഇടാറുണ്ട് കേട്ടോ. അപ്പം ഈ ദിവസത്തിൻ്റെ തലേ ദിവസം ഞാൻ തൂത്തുവാരി ഇട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇതേ രാവിലെ തൂക്കേണ്ടി വന്നു കേട്ടോ. കാര്യം വേറൊന്നുമല്ല, തെച്ചൂട്ടി എഴുന്നേറ്റ് ഞാൻ ഫുള്ള് നിലത്തായിരിക്കും കിടപ്പും കളിയൊക്കെ. അപ്പോൾ ഇപ്പം മണ്ണായിട്ട് ഇടണ്ടല്ലോ. അതുപോലെ തന്നെ വാട്ടർ കളർ ഇട്ട് ഫുൾ കളർ അടിക്കലും നിലത്ത് തന്നെയായിരിക്കും, ടൈൽസിൻ്റെ പുറത്തായിരിക്കും. അതുകൊണ്ട് ഞാൻ തൂത്തങ്ങ് വാരി ഇടുവാണ്. പിന്നെ അല്ലുപ്പാ, ഞാൻ വോയിസ് ഓവർ ചെയ്യാൻ നേരം ഒരാൾ ഓടി നിൻ്റെ അടുത്ത് ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, ഇങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതേ പെട്ടെന്ന് ഞാൻ തൂത്ത് വാരി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേരും എഴുന്നേറ്റ്. പിന്നെയുള്ള എൻ്റെ പണികളൊക്കെ എന്താ പറയുക, ഫുൾ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. ഫുൾ സ്പീഡിൽ ഒരുങ്ങി റെഡിയായി. ഞാൻ ഈ റെഡിയാവുന്നതിന് മുന്നേ തന്നെ രണ്ടുപേർക്കും പല്ലൊക്കെ തേപ്പിച്ച് പാലൊക്കെ കൊടുത്തിട്ടാണ് ഇരുത്തിയത്. അപ്പോൾ അതങ്ങ് കഴിഞ്ഞ് അത്രയും കഴിഞ്ഞല്ലോ എന്ന് ഓർക്കാമല്ലോ. അങ്ങനെ ഏട്ടായിട്ട് ഞാൻ പറയുവാണ്, ജസ്റ്റ് ഒന്ന് മറയായിട്ട് വന്ന് നിൽക്കും, ഞാൻ ഈ ഹോളങ്ങ് ക്രോസ് ചെയ്യട്ടെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഹോളുണ്ടല്ലോ, കാരണം ഈ ഹോൾ ക്രോസ് ചെയ്യലാണ് എനിക്ക് ഏറ്റവും പാട്. അതങ്ങ് കടന്ന് കിട്ടി അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു കേസ്. അപ്പോൾ അത് ഏട്ടാ എനിക്ക് മറയായിട്ട് നിൽക്കുവാണ് തെച്ചൂട്ടി കാണാണ്ടിരിക്കാൻ, വേറൊന്നും അല്ല കേട്ടോ. പിന്നെ കണ്ടു കഴിഞ്ഞാൽ കരച്ചിൽ ബഹളമായി, പിന്നെ എനിക്കിങ്ങ് ഫുൾ എൻ്റെ സമാധാനം പോകാ ദിവസം പോകും. അങ്ങ് സങ്കടമായിരിക്കും ഈ കരഞ്ഞുകൊണ്ട് എനിക്ക് കേട്ടോണ്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ അതങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒളിച്ചും പാത്തും പോകണത് കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ അടുക്കള വശത്ത് കൂടി ഫ്രണ്ടിൽ വന്നു. ഫ്രണ്ടിൽ ഓൾറെഡി നമ്മുടെ വണ്ടി ഇരിപ്പുണ്ട്. കാരണം ഏട്ടാ ഈ പാല് വാങ്ങി വാങ്ങിക്കാൻ പോയപ്പോൾ വണ്ടി ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ വണ്ടിയിൽ കയറി സൗണ്ട് ഉണ്ടാക്കാണ്ട് തുഴഞ്ഞുഴഞ്ഞാണ് ഞാൻ റോഡ് വരെ എത്തി കേട്ടോ. അങ്ങനെ ഒരു വിധം ദേ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. എനിക്ക് ഇത്രയും സമയം എൻ്റെ റിലേ പോലും എനിക്ക് നേരെ വീഴത്തില്ല. കാര്യം പെട്ടെന്ന് ഇറങ്ങി എനിക്ക് പിള്ളേരെ കാണാണ്ട് ഇറങ്ങണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ ദൈവമേ, എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ്റെ ഒരു ഓട്ടപ്പാച്ചിൽ കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെയല്ല, ഇതിപ്പോൾ നേരത്തെ ഷിഫ്റ്റ് കയറേണ്ടതുകൊണ്ട് ഇങ്ങനെയാണ്. സെക്കൻഡ് ഷിഫ്റ്റ് വരുമ്പോൾ പിന്നെ അല്ലുക്കുഞ്ഞിനെയും കൊണ്ട് അവനെ സ്കൂളിലാക്കിയിട്ടാണ് ഞാൻ പോരുക. മിക്ക ദിവസങ്ങളും അങ്ങനെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ അല്ലാത്ത ദിവസങ്ങളൊരു മോർണിംഗ് റൊട്ടീൻ എന്ന് പറയുന്നത് ഏകദേശം ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു മോർണിംഗ് റൊട്ടീൻ വീഡിയോ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജോലിക്ക് കയറട്ടെ. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ കാണാം.